മൂന്ന് ലക്ഷം രൂപ കൊടുത്താൽ ഒരു ഡ്രൈവറിന് വണ്ടി ഓടിക്കാൻ പറ്റുള്ളൂ കേരളത്തിൽ. ഇന്നും ഇന്നലെയുള്ളതല്ല, പണ്ട് തുടങ്ങിയുള്ള കാര്യമാണ്. മൂന്ന് ലക്ഷം രൂപ കൊടുത്തു കഴിഞ്ഞാൽ fefka എന്ന് പറഞ്ഞ സംഘടനയിൽ മൂന്ന് ലക്ഷം രൂപ കൊടുത്ത് കാർഡ് എടുത്തവർക്ക് മാത്രമാണ് ഡ്രൈവറിന് വണ്ടി ഓടിക്കാൻ പറ്റുള്ളൂ. ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റ് മേക്കപ്പ് പഠിച്ചിറങ്ങണമെങ്കിൽ അവർക്കൊരു ലേഡിക്കാണെങ്കിലും ഒരു പത്ത് നാല് ലക്ഷം രൂപയോളം ചിലവുണ്ട്. അവരവരുടെ വീട്ടിൽ വലിയ സാമ്പത്തികമൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഇതവർ എന്തെങ്കിലുമൊക്കെ വിലക്ക് വാങ്ങിച്ച് ഈ ഫീൽഡിലേക്ക് കയറണമെങ്കിൽ അവർക്കും കൊടുക്കണം മൂന്ന് ലക്ഷം രൂപ. കോസ്റ്റ്യൂം ഡിസൈനേഴ്സ്, അത് പ്രൊഡക്ഷനിൽ പാത്രം കഴുകാൻ വരുന്ന, ചായ കൊടുക്കാൻ വരുന്നവന് അവന് കൊടുക്കണം രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപ. ഇത് കൊടുക്കാത്ത ആൾക്കാർ ഇപ്പോൾ ഉണ്ടായതാണ്. ഒരാൾ ഫുൾ പൈസ അടച്ചിട്ടുണ്ടായില്ല. പതിനെട്ട് ദിവസം നെജിൽ ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റായിരുന്നു. അദ്ദേഹം ഇപ്പോൾ ചെയ്തൊരു ഫിലിമിൽ നിന്ന് പറഞ്ഞു വിട്ടു. അവരാണ് നമ്മളെ സംഘ അപ്പം ഇതേപോലെ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഈ മൂന്ന് ലക്ഷം രൂപ ഇല്ലാത്ത ഒരാൾക്ക് കേരളത്തിൽ തൊഴിൽ ചെയ്യാൻ പറ്റത്തില്ല. fefka എന്ന് പറയുന്ന ഒരു സംഭവത്തിനെതിരെ പറയാൻ ഇവിടെ ആർക്കും ധൈര്യമില്ല. കാര്യം അവർ ഒരു വലിയൊരു സംഭവമാണ്. പത്തയ്യായിരം ആളുണ്ട്, വമ്പൻ ആൾക്കാരാണ്, എല്ലാവർക്കും അറിയാം. ബി ഉണ്ണികൃഷ്ണൻ എന്ന് പറഞ്ഞാൽ മോഹൻലാലിൻ്റെ റിലേഷനാണ്. ഇത്രയും വലിയൊരാളുടെ മുമ്പിൽ പോയി സംസാരിക്കാൻ പറ്റുന്ന ആരും ഇവിടെ ഇല്ല. അതിനെതിരെ ഞങ്ങൾ തുടങ്ങി വെച്ചിട്ട് രണ്ട് വർഷമായി. പക്ഷേ ഞങ്ങളുടെ ഞങ്ങളിതിനു മുമ്പും ഫിലിം ചേംബർ ഞങ്ങൾ ഉപദ്രവിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ഒരു ഫിലിം റാണി എന്ന് പറഞ്ഞൊരു മൂവി ഞങ്ങളുടെ ചെറിയ ആൾക്കാർ ചെയ്തു, ഈ ഉപ്പുമുളകിലെ പിള്ളേർ വെച്ചിട്ട്. അതേ ഒരു പടം നേരത്തെ അതിനു മുമ്പേ ഷൂട്ട് തുടങ്ങി. അതിനുശേഷം രാ ശങ്കർ രാമകൃഷ്ണൻ സാറിൻ്റെ ഒരു പടം ഉണ്ടായിരുന്നു. അവരും റാണി എന്ന് പേരിട്ടു. പക്ഷേ ഇവിടെ ഫിലിം ചേംബറോ അല്ലെങ്കിൽ ഞങ്ങളെപ്പോലെയുള്ള അസോസിയേഷനോ ഒരാൾക്ക് സിനിമ ചെയ്യാൻ ആവശ്യമില്ല. ഇപ്പോൾ ഗവൺമെൻറ്റിൽ നിന്ന് സെൻസർ സർട്ടിഫിക്കറ്റ് ആർക്കും പോയി എടുക്കാം. വെറും പതിനായിരത്തഞ്ഞൂറ് രൂപ ആവശ്യമുള്ളൂ. അവിടെ നിങ്ങളിവിടെ കൊടുക്കുന്ന ഒന്നര ലക്ഷം രൂപ വാങ്ങിച്ചിട്ടാണ് അവർ സെൻസർ വാങ്ങിച്ചു കൊടുക്കുന്നത്. ഞങ്ങൾ പക്ഷേ ഫസ്റ്റ് കൊടുത്തു, ഞങ്ങൾക്ക് സെൻസർ സർട്ടിഫിക്കറ്റ് കിട്ടി. അതിന് അവർ ഇഷ്യൂ ആയി. റാണി the real story അവരുടെ സിനിമയ്ക്ക് പേര് മാറ്റേണ്ടി വന്നു. അന്ന് ഞങ്ങൾക്ക് ഒത്തിരി ഞങ്ങളുടെയൊക്കെ ഫോട്ടോ വെച്ചിട്ട് അവർ വ്യാജ സംഘടനയാണ്, പണം പറ്റിക്കുന്നതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ചാ ഓൺലൈൻ ചാനലൊക്കെ വന്നിരുന്നു.
സംഘ സംഘടനക്കാളും സർട്ടിഫിക്കറ്റ് തന്നെ വ്യാജമെന്ന് പറഞ്ഞിട്ട് പ്രസ ഇവിടെ പ്രസംഗമൊക്കെ ഉണ്ടായിരുന്നു. അത് വ്യാജ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്തെന്ന് പറഞ്ഞതാരാ? ചേംബറിൻ്റെ സെക്രട്ടറി സജി സജി നന്ത്യാട്ട്.
സജി നന്ത്യാട്ട്.
അദ്ദേഹം തന്നെ പറഞ്ഞത് സെൻസാർ സർട്ടിഫിക്കറ്റിന് വ്യാജമെന്ന് പറഞ്ഞു. സെൻസാർ സർട്ടിഫിക്കറ്റ് ആർക്കും വ്യാജം അടിക്കാൻ പറ്റത്തില്ല. ഒട്ട ഒരു കാര്യമേ ഉള്ളൂ. ഭയങ്കര വാശികളൊക്കെ ഉണ്ടായിരുന്നു. ആ റാണീന്റെ പടം ആദ്യം ടൈറ്റിൽ ഞങ്ങൾ മുഖാന്തരമാണ് സെൻസാറിന് അയച്ചത്. അപ്പോൾ അത് പാടില്ലെന്ന് പറഞ്ഞിട്ടാണ് ഫിലിം ചേംബറിലേക്ക് സി ബി എഫ് സിന്ന് മെയിൽ അയച്ചു. സോറി, ചേംബറിൽ നിന്ന് സി ബി എഫ് സിക്ക് മെയിൽ അയച്ചിട്ട് പടം സെൻസാർ ചെയ്യേണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങളോട് ചോദിച്ചപ്പോൾ ഞങ്ങൾ ഡോക്യുമെൻറ്റ് സബ്മിറ്റ് ചെയ്തു. ഞങ്ങളുടെ പടം സെൻസാർ കിട്ടി, ടൈറ്റിൽ കിട്ടി. റാണീൻ്റെ പദം സെൻസാർ കഴിഞ്ഞു. സെൻസാർ കഴിഞ്ഞ ശേഷമാണ് അവർ ശ്രമിച്ചപ്പോൾ റാണി the real story എന്ന് പറഞ്ഞിട്ട് അവർ സെൻസാർ അവർക്കും കിട്ടി. പക്ഷേ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ ആദ്യം അവർ പടം റിലീസ് ചെയ്തു. രണ്ടാമത് ഈ റാണിയുടെ പടം റിലീസ് ചെയ്യുമ്പോൾ റിലീസ് ചെയ്യുന്ന തലേ ദിവസം വരെ ഡേറ്റൊക്കെ അനൗൺസ്മെൻറ്റ് ചെയ്തു. തലേ ദിവസം വരെ ആരും പ്രശ്നം ഉണ്ടാക്കാതെ തലേ ദിവസം എന്ത് ചെയ്തു? ടോട്ടൽ തിയേറ്റേഴ്സ് ബ്ലോക്ക് ചെയ്തു, ഫിയോക്ക് ബ്ലോക്ക് ചെയ്തു, തിയേറ്റർ കൊടുക്കത്തില്ലെന്ന് പറഞ്ഞു. അപ്പോഴേ പ്രൊഡ്യൂസറും ഡയറക്ടറും ഞങ്ങളോട് ചോദിച്ചു, സാർ എന്താ ചെയ്യാൻ പറ്റും? ഞങ്ങൾ സിനിമ ചെയ്തു, നിങ്ങളുടെ അടുത്ത് ടൈറ്റിൽ ചെയ്തു, ബാനർ ചെയ്തു, പടം സെൻസാറും കഴിഞ്ഞു, ഇതൊക്കെ കഴിഞ്ഞു. പക്ഷേ തിയേറ്റർ എത്തിയാൻ പറ്റുന്നില്ല, ഞങ്ങൾ ബുദ്ധിമുട്ടുണ്ടായി, ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്, ഞങ്ങൾ തിയേറ്റർ കിട്ടുന്നില്ല അവർ പറഞ്ഞു. പറഞ്ഞപ്പോൾ ഞങ്ങളുടെ മിനിമം വെച്ച് ഞങ്ങൾ സംസാരിക്കാം തിയേറ്റർ ഉടമസ്ഥരോട്. പക്ഷേ അവരൊക്കെ ഒരു കോക്കർസായിട്ടിരുന്ന് പറ്റത്തില്ലെന്ന് പറഞ്ഞ് അവർ അവർ നിർബന്ധമായിട്ട് അത് റിലീസ് ചെയ്യിപ്പിച്ചില്ല. അത് കഴിഞ്ഞ ശേഷം ആ പ്രൊഡ്യൂസറെ വിളിച്ച് ഭീഷണിപ്പെടുത്തി. പിന്നെ അവിടെയും അവർ മെമ്പർഷിപ്പ് കൊടുത്തതിന് ശേഷമാണ് ആ പടം തിയേറ്ററിലേക്ക് എത്തി. എമ്പുരാൻ സെറ്റിലേക്ക് എന്താ സംഭവിച്ചത്? അന്ന് എമ്പുരാൻ മഹേന്ദ്ര സിറ്റിയിലാണ് സെറ്റിട്ടുകൊണ്ടിരിക്കുക. ഇവിടെ നിന്ന് നമ്മുടെ മെമ്പർഷിപ്പ് എടുത്ത ആൾക്കാരിൽ അതിൽ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതുവരെ ഫെഫ്കയിൽ ആ ഡിപ്പാർട്ട്മെൻറ്റിൽ കാർപ്പൻ്റർ, വെൽഡർ, മോൾഡർ ഈ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് മെമ്പർഷിപ്പ് കാർഡ് ഇല്ല. കാരണം അവർ അടിത്തറ എംപ്ലോയീസാണ്. അവർക്ക് മെമ്പർഷിപ്പ് ഇല്ലാത്തപ്പോഴാണ് ഞങ്ങളുടെ അടുത്ത് സമീപിച്ചു, ഞങ്ങൾ മെമ്പർഷിപ്പ് കൊടുത്തു, അവർ ജോലിയെടുത്തു. പക്ഷേ അവിടെ മെമ്പർഷിപ്പ് ഇല്ലാത്ത ആൾക്കാർ പോയപ്പോഴും അവർക്ക് പണി കൊടുക്കുന്നുണ്ട്. ഇവരെ പിരിച്ചു വിടാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് വിളി പോയത്, ഇവിടെ നേതാവ് അവിടുത്തെ നേതാവ് വിളിച്ച് പറഞ്ഞു. അവിടെ നേതാവ് വിളിച്ച് പറഞ്ഞപ്പോൾ അവിടുത്തെ നേതാവ് ഞാൻ പേഴ്സണലായിട്ട് വിളിച്ചു. അത് വേറെ ആരല്ല, ആർ കെ സെൽവമണിയാണ് ഫെഫ്സിയിൽ. ഞാൻ വിളിച്ച് സംസാരിച്ചതിന് ശേഷം അവർ എന്നോട് ചോദിച്ചു, നിങ്ങൾ എന്തെങ്കിലും സാമ്പത്തികമായി ഞങ്ങൾ നോക്കിയാൽ നമുക്കിത് ഒതുക്കി തീർക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു അത് പറ്റത്തില്ലെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ, കാരണം തമിഴ്നാട്ടിൽ ആൾറെഡി ഹൈക്കോർട്ട് ഓർഡറുണ്ട്, ജോലി തടസ്സപ്പെടുത്താൻ പാടില്ല, ആർക്ക് വേണമെങ്കിലും എവിടെയും ജോലി ചെയ്യാൻ പറഞ്ഞ് നിയമമുള്ളത് കാര്യം അവർ പറഞ്ഞ ശേഷം ഞങ്ങൾ കോടതി മുഖാന്തരവും പിന്നെ പോലീസ് സ്റ്റേഷൻ മുഖാന്തരവും അവർക്ക് തിരിച്ചും ജോലി ഞങ്ങൾ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്.
അവിടെ ഞങ്ങൾ കോർട്ട് ഓർഡർ എടുത്തിട്ട് ആ രണ്ട് ദിവസം ജോലി കളഞ്ഞവരുടെ കൂലി വാങ്ങിച്ചു കൊടുത്തിട്ടാണ് ഞങ്ങൾ അവിടുന്ന് പോകുന്നത്. ഞങ്ങളെല്ലാം ഇവിടുന്ന് പോയി നമ്മൾ കോർട്ട് ഓർഡർ എടുത്തിട്ടാണ് ചെയ്തത്. അത്രയും തൊഴിൽ കളയുന്നുണ്ട് ഇവിടെ. FEFKA എന്ന് പറയുന്ന തൊഴിൽ കൊടുക്കുന്ന സംഘടനയാണെന്ന് എല്ലാവരും പറയും, പക്ഷേ അതല്ല. നമ്മൾ അവിടെ മെമ്പർഷിപ്പ് മൂന്ന് ലക്ഷം രൂപ കൊടുക്കാതെ ആരെങ്കിലും ജോലി എടുത്തിട്ടുണ്ടെങ്കിൽ അവരുടെ തൊഴിൽ കളയുന്നൊരു സംഘടനയാണ്.
സാറ് നമ്മളിങ്ങനെ വർക്ക് ചെയ്യാൻ സമ്മതിക്കുന്നില്ല. ഫെപ്സിയുടെ ആളുകൾ ഡെയിലി രാവിലെ വരും, വർക്ക് ചെയ്യാൻ സമയത്ത് പറയും അവർ ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ട് മാറ്റി നിർത്തുകയാണ്. അങ്ങനെ രണ്ട് ദിവസം കഴിഞ്ഞ് ഞാൻ അവിടെ ചെന്ന സമയത്ത് ഇവർ പ്രശ്നം ഉണ്ടാക്കിയപ്പോൾ ഞാൻ ചോദിച്ചു എന്താ കാര്യം പറയുന്നത് എന്താ വെച്ചാൽ ബി ഉണ്ണികൃഷ്ണൻ ഇവിടുന്ന് വിളിച്ച് പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു ബന്ധമാണ്, അവർ പറഞ്ഞാൽ ഉപേക്ഷിക്കാൻ പറ്റില്ല എന്ന്. ഞാൻ പറഞ്ഞാൽ എങ്ങനെയാണ് അത് നടക്കും? കാരണം ഞങ്ങളും സൊസൈറ്റി ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു സംഘടനയാണ്. ഈ ഈ FEFKA എന്ന് പറയുന്നത് ഒരു ഗവൺമെൻറ് ബോഡിയൊന്നുമല്ല, അവരല്ല തീരുമാനിക്കുന്നത് സിനിമ എന്ത് ചെയ്യണം ആരൊക്കെ ചെയ്യണം എന്നുള്ളത്. അപ്പം ഞങ്ങളുടെ ആളുകൾക്ക് തൊഴിൽ നിഷേധിക്കാനുള്ള കൃത്യമായ കാരണം നിങ്ങൾ പറയണം എന്ന് പറഞ്ഞു. അല്ല, അപ്പോൾ അവർ പറഞ്ഞല്ല, അവർ പറഞ്ഞതുകൊണ്ടാണ് അത് നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റുമോ ചോദിച്ചു. അപ്പം ഞങ്ങൾ വക്കീലിനെ സമീപിച്ചു. വക്കീലിൻ്റെ അടുത്ത് കാര്യം പറഞ്ഞപ്പോൾ വക്കീൽ പറഞ്ഞ അങ്ങനെ തൊഴിൽ പ്രശ്നങ്ങൾ ഇടപെടാൻ പറ്റില്ല. അപ്പം ഞാൻ പറഞ്ഞു ഫെപ്സിക്കെതിരെ ഓൾറെഡി കോർട്ടിൻ്റെ ഒരു ഓർഡർ ഉണ്ട് എന്ന് പറഞ്ഞാൽ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ കൊടുത്തിട്ടുള്ളൊരു കംപ്ലൈൻറ്റിൻ്റെ അടിസ്ഥാനത്തിൽ വന്നിട്ടുള്ള കോമ്പറ്റീഷൻ കമ്മീഷനിൽ എന്ന് വെച്ചാൽ പ്രൊഡ്യൂസേഴ്സ് ആരാണെങ്കിലും അവർക്കിഷ്ടമുള്ള ജോലിക്കാരെ വെക്കാന്നുള്ളൊരു നിയമം, അതിൻ്റെ ഒരു കോർട്ട് ഓർഡറും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവർ ഈ പറഞ്ഞ പോലെ കൈക്കൂലി ചോദിച്ചു. അപ്പോൾ പറഞ്ഞത് കൊടുക്കാൻ പറ്റില്ല. പിന്നീട് അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ മലയാളികൾ പൈസ കുറച്ചാണ് വാങ്ങുന്നത്. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് ചോദിച്ചു, ആ പൈസ നിങ്ങൾ ഞങ്ങൾ കുറച്ച് വാങ്ങുന്നുണ്ടെങ്കിൽ ആ പൈസയാണോ നിങ്ങൾക്ക് കിട്ടുന്നത്? നിങ്ങൾ കൊടുത്തിരിക്കുന്ന കോൾ ഷീറ്റ് പ്രകാരമുള്ള പൈസ നിങ്ങൾക്ക് കിട്ടുന്നില്ലേ? അപ്പോൾ അതുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രശ്നം അതൊന്നുമല്ല.
FEFKA വിളിച്ചു പറഞ്ഞു എന്നുള്ളത് മാത്രമാണ് പ്രശ്നം. എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ സംഘടന വളരാൻ അനുവദിക്കില്ല എന്ന് ഫിലിം ചേംബർ സെക്രട്ടറി ആയിട്ടുള്ള സജി നന്ത്യാട്ട് പത്രസമ്മേളനത്തിൽ വരെ പറഞ്ഞിട്ടുണ്ട്. എല്ലാവരുടെയും ഉദ്ദേശം ഇത് തന്നെയാണ്, വേറെ സംഘടനകൾ വരാൻ പാടില്ല. അത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ളതുപോലെ ഇവരൊരു പവർ ടീം തന്നെയാണ്. അതിനൊരു പ്രത്യേക കമ്മിറ്റി ഒന്നുമല്ല. അവരങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചു പറഞ്ഞിട്ടുണ്ടാകുന്ന സാമ്പത്തിക തട്ടിപ്പുകൾ ഇത് പുറത്തു വരാതിരിക്കാൻ മറ്റു ആളുകളെ ഉൾപ്പെടുത്താതിരിക്കുക. ഇപ്പോൾ പറഞ്ഞല്ലോ, നമ്മൾ വെറും പതിനായിരം രൂപയ്ക്ക് ചെയ്ത് കൊടുക്കുന്ന സെൻസർ സർട്ടിഫിക്കറ്റ് ഇവർ വാങ്ങിച്ചു കൊടുക്കുന്നത് അഞ്ചും പത്തും ലക്ഷങ്ങൾക്കാണ്. അപ്പോൾ ഈ എമൗണ്ട് എങ്ങോട്ട് പോകുന്നത്? ഇത് ഗവൺമെൻറ്റിനല്ല കൊടുക്കുന്നത്. ഇതൊക്കെ ഈ മൂന്ന് സംഘടനകളുടെ ആളുകൾ പോക്കറ്റിലേക്കാണ് പോകുന്നത്. ആ കാരണം കൊണ്ടാണ് നമ്മളടുത്ത് അവർ പറഞ്ഞു, നിങ്ങളിനി സെൻസർ ചെയ്യുന്നില്ല, അതുപോലെ റിലീസിങ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ ഞങ്ങൾ അംഗീകരിക്കാം എന്ന് പറഞ്ഞാൽ അതാണ് ഇവരുടെ മെയിൻ സാമ്പത്തിക സ്രോതസ്സ്. ആളുകളെ വെട്ടിച്ചെടുത്തുങ്ങാണ്ട് പൈസ അടിച്ചു മാറ്റുക ഈ മൂന്ന് സംഘടനകളും.
അതായത് ലഹരി കേസിന് പറഞ്ഞിട്ടാണ് ശ്രീനാഥ് ഭാസിനെ വിലക്കിന്ന് പറഞ്ഞിട്ട് ഒരു പത്രസമ്മേളനം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ ശേഷം വിത്തിൻ ടു ഡേയ്സ്, അത് കഴിഞ്ഞ ശേഷം within two days F A C ഡിയിൽ വെച്ച് ഡാൻസ് പാർട്ടീൻ്റെ പടത്തിന് ഷൂട്ടിംഗ് ഉണ്ട്. പടത്തിന് ഡയറക്ടർ ആരാ? ശോഭൻ ശ്രീലാൽ. അത് സപ്പോർട്ട് ചെയ്താരാ? ബി ഉണ്ണികൃഷ്ണൻ. ഇവിടെ വന്നിട്ട് അവർ വിലക്കിന്ന് പറഞ്ഞിട്ട് പിറ്റേ ദിവസം അവിടെ ഷൂട്ടിംഗ് ചെയ്യുന്നുണ്ട്. പിന്നെ എന്തിനാ ഇത് ആരെ കബളിപ്പിക്കാനായിട്ടത്?
ഇതിനെതിരെ പറയാൻ ആർക്കും പെട്ടെന്ന് ധൈര്യമൊന്നും വരില്ല. ബി ഉണ്ണികൃഷ്ണൻ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വലിയ സംഭവമാണ്. അല്ലെങ്കിൽ ആ ഒരു പൊസിഷനിലുള്ള ഒരു പത്തയ്യായിരം പേരുള്ള സംഘടനയുടെ ഓപ്പോസിറ്റ് പറയാനൊക്കെ ഇത്തിരി ആ വിനയൻ സാറിനെ പോലുള്ള ഒന്നോ രണ്ടോ പേര് കേരളത്തിലുള്ളതെന്ന് എനിക്ക് തോന്നുന്നു ഇപ്പം. മതി.
കാരണം ഇതുപോലെ തന്നെ റാണി പടത്തിന് ഇഷ്യൂ വന്നപ്പോൾ വിനയൻ സാർ ചോദിച്ചപ്പോൾ സാർ പറഞ്ഞു അത് ആൾറെഡി കോമ്പറ്റീഷൻ കമ്മീഷൻ കേസ് എടുത്തതാണ്, അതുകൊണ്ട് ആർക്ക് വേണമെങ്കിലും ടൈറ്റിലോ പടത്തിൻ്റെ കാര്യം ചെയ്യാം, പക്ഷെ അത് സർക്കാരോ ഇല്ല കോടതി ഏറ്റെടുത്ത് കഴിഞ്ഞാൽ അത് ബെസ്റ്റായിരിക്കും. ഞങ്ങൾ അതാണ് ആഗ്രഹിക്കുന്നത്. കാരണം ടൈറ്റിൽ ലോബി ഇപ്പോഴും ഉണ്ട്. കാരണം ഇവിടെ മാത്രമല്ല, ആൾമോസ്റ്റ് എല്ലാ ഫിലിം ചേമ്പറിലും ടൈറ്റിൽ ലോബി ഉണ്ടാക്കാറുണ്ട്. ഒരു പടത്തിൻ്റെ പേര് എഴുതി രജിസ്ട്രേഷൻ വെച്ച് കഴിഞ്ഞാൽ രണ്ട് കൊല്ലം കഴിഞ്ഞിട്ട് അതിന് അഞ്ച് ലക്ഷം കൊടുത്താൽ ആ പേര് കിട്ടുമെന്ന് പറയുന്നത്. ഈ പേര് വെക്കാൻ എന്തിനാണ് അഞ്ച് ലക്ഷം കൊടുക്കേണ്ടത് ആവശ്യമുള്ളത്?